ഹലോ, ഇന്ന് വീണ്ടും ഒരു അത്ഭുതം സംഭവിക്കാൻ പോവാണ്. അത്ഭുതമല്ല, സംഭവിക്കില്ലേ എന്നുള്ളത് അറിയില്ല. കാരണം ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു സംഭവം, ഒരു സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ രണ്ടു വട്ടം പോയപ്പോഴും അവിടുന്ന് ഞങ്ങൾ ശശികളായിട്ട് തിരിച്ചു വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് എന്തായിരിക്കും എന്നറിയില്ല. അപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് പറയൂ.
അത് നമ്മൾ രണ്ട് പ്രാവശ്യം മുബാറക്കിൽ കൊണ്ടുപോയി. മുബാറക്ക് നമ്മളെ ഈ സ്പോട്ടിൽ ചാലക്കകത്തുള്ളൊരു ഹോട്ടലാണ് മുബാറക്ക്. അപ്പോൾ മുബാറക്കിൽ രണ്ട് വട്ടം അവളെ കൊണ്ടുപോയപ്പോഴും ഭാഗ്യമില്ലാത്തൊരു കുട്ടിയായിരുന്നു മുബാറക്ക്, അവധിയായിരുന്നു. ഇന്നും മുബാറക്ക് അവധി. കാരണം നമ്മൾ എന്ന് ഓൺലൈനിലൊക്കെ മുബാറക്ക് ഓണാണെന്ന് നോക്കുമ്പം ഓപ്പൺ എന്നാണ് കാണിക്കുന്നത്. അപ്പം അതനുസരിച്ചാണ് നമ്മൾ രണ്ട് പ്രാവശ്യം പോയത്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ അതുകൊണ്ട് നോക്കിയില്ല. ഇനി ഇവ നോക്കി ഇതാക്കണം വയ്യ. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും നേരിട്ട് പോയി നോക്കാം. എന്തായിരിക്കും നമുക്കറിയില്ല. ഓപ്പൺ ആണോ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
എന്താവാനൊന്നും എനിക്ക് തോന്നുന്നില്ല ആയി കിട്ടുന്നുള്ളത്. എത്ര 2 മണി വരെ എങ്ങാണ്ടേ ഉള്ളൂ അവിടെ. ഇപ്പൊ തന്നെ സമയം 1:30ആയി.
രണ്ടല്ല, കൂടുതൽ സമയമുണ്ട്.
രണ്ടല്ല, ഉണ്ട്.
2:30 3 മണി വരെ കാണും.
അപ്പോൾ 1:30ആയി. അപ്പോൾ നമ്മളിത് ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്, എത്താറായിട്ടുണ്ട്. അപ്പോൾ അതിനു മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അവിടെ പോയിട്ട് തിരിച്ച് വന്നത്, അതുപോലെ തിരിച്ച് വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
നമ്മളെത്ര നമ്മളിപ്പോ ഈ സ്പോട്ടിലെത്തി.
അപ്പോൾ ഇന്ന് വീണ്ടും ആ ഒരു നമ്മുടെ ആ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ത്വര,
ത്വര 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 തിന്നാനുള്ള ത്വര.
തിന്നാനുള്ള ത്വര, അത് വീണ്ടും ഉണർന്നിരിക്കുകയാണ്. അപ്പോഴാണ് മുബാറക്കിനെ പറ്റി ഓർമ്മ വന്നത്.
അല്ലെങ്കിൽ തീറ്റക്കാരൻ പറയും മാത്രമേ ചിന്ന വ്ളോഗ് ചെയ്യാൻ അറിയോ.
അത് പിന്നെ നമുക്ക് ഫുഡ് ഇല്ലാണ്ടൊരു അതാണ്, അത് നമ്മുടെ ഒരു വികാരമാണ്, വിചാരമാണ്.
തീറ്റി നമ്മളൊരു വീക്ക്നെസ് ആണല്ലോ, വികാരാണല്ലോ.
24 മണിക്കൂറും ഫുഡ് കിട്ടിയാൽ അത്രയും സന്തോഷം, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം, എന്താവോ എന്തോ അവിടെ എത്തിയിട്ട് ബാക്കി. ഹോട്ടലിനടുത്തേക്ക് കാറ് പോവില്ല. അപ്പം നമ്മൾ ദൂരെ പാർക്ക് ചെയ്തിട്ട് നടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡിന് വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മളത് എൻജോയ് ചെയ്ത് നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ദേ ചാലക്കകത്ത് കൂടെ പോയി അവസാനം ഞങ്ങൾ അവിടെ എത്തി. കട കണ്ട സമയത്ത് ഇതേ നല്ല സന്തോഷമായിരുന്നു, കാരണം ഇന്ന് ഓപ്പണാണ്. പക്ഷേ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും ഉള്ളിലൊരു നെഞ്ചിരിപ്പുണ്ടായിരുന്നു. നല്ല തിരക്കാണ്, ആളുകളെ കൊണ്ട് ഇനി ഫുഡ് തീർന്ന് പോവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവസാനം ദേ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. കുറച്ച് ലേറ്റായിട്ടാണ് പക്ഷേ ഞങ്ങളുടെ ഫുഡ് വന്നത്. അങ്ങനെ ദാ ഫൈനലി ഇലയിട്ടു, വിഭവങ്ങളൊക്കെ വന്നു. അവിടുന്ന് ചൂര ഫ്രൈ ആണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച പോലെയൊന്നുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹലോ, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു. ഞങ്ങൾ മുബാറക് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. എങ്ങനെയുണ്ടായിരുന്നു മിസ്റ്റർ ഫുഡ്?
ഒന്നും പറയാൻ വയ്യ.
വയറ് വീർത്തിരിക്കുകയാണ്. അധികം വിഭവങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ രണ്ട് മൂന്ന് വിഭവങ്ങൾ.
പക്ഷെ മുബാറക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയ ഹോട്ടലാണ്.
പക്ഷേ അത് ഭയങ്കര ഫേമസ് ആണ്. Fish ഫ്രൈ ക്യൂ ആണ് അവിടെ.
അവിടെ ഫുഡ് നിൽക്കാൻ, ഫുഡ് തിന്നാൻ പോലും ക്യൂ ആണ് ശരിക്കും.
നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബാക്കിലൊക്കെ ആളുകൾ വന്ന് നിൽക്കും. നമ്മൾ എപ്പോഴാണോ എണീക്കുന്നത് അപ്പം ഇരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലത്തെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ സദ്യക്കൊക്കെ ബാക്കിൽ വന്ന് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്.
തീറ്റി
അതുപോലത്തെ ഒരു ഫീലായിരുന്നു ഇവിടെ.
അത് ശരിക്കും പറഞ്ഞാൽ കല്യാണം വീട്ടിൽ പോയി നിൽക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫുഡ് തീരുന്നതിന് മുമ്പ് ഇരിക്കണ്ടേ, അതിനുവേണ്ടി പോയി അവളെ.
നമ്മൾ ക്യൂ.
അത് പിന്നെ.
അപ്പൊ അതേപോലത്തെ ഒരു സംഭവമായിരുന്നു ഇവിടെയും. അത്രയും ക്യൂ ആണ്, നല്ല തിരക്കാണ്. അപ്പോ അങ്ങനെ ആ ഒരു ആഗ്രഹം സാധിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ മഴ പെയ്യുമെന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. അപ്പം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.